Shri KU Jineesh Kumar, ഏറ്റവും പ്രധാനപ്പെട്ട ഉയരുന്ന വിമർശനങ്ങളിലൊന്ന് ശബരിമലയിൽ വനിതാ പ്രവേശനത്തിന് കൂട്ടുനിന്ന സർക്കാരാണ്. അവർ അവിടെ രാത്രിയുടെ മറവിൽ കൊണ്ടുവന്ന സ്ത്രീകളെ ഇനിയും ശബരിമലയിൽ കൊണ്ടുവരുമോ എന്നതാണ്. ഈ 3000 പ്രതിനിധികൾ പങ്കെടുക്കും എന്ന പ്രഖ്യാപനം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നു. ആരൊക്കെ എങ്ങനെയൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു വ്യക്തതയുമില്ല. അപ്പോ ഇങ്ങനെ ഒരു സംഗമം നടത്താൻ തീരുമാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനവുമാപ്പെട്ട ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിൽ അതുമായി ബന്ധപ്പെട്ടവരെ വിളിക്കുക, അവരുമായി കൂടിയാലോചിക്കുക, അവരെ കാര്യങ്ങൾ ധരിപ്പിക്കുക എന്ന പ്രാഥമികമായ ധർമ്മം ചെയ്തിട്ടില്ല എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രധാന പ്രശ്നം. അങ്ങനെ ആശയവിനിമയത്തിൽ എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ Jineesh Kumar?
അല്ല, ഒരിക്കലുമല്ല. ഇത് ഇവര് ഏതർത്ഥത്തിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തെ മനസ്സിലാക്കിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇവർക്ക് ഇത്ര ബേജാറെന്നും മനസ്സിലാവുന്നില്ല. എത്ര ബാലിശമായിട്ടുള്ള വാദങ്ങളാണ് ഇവിടെ നിരത്തിയത്. ആഗോള Ayyappa Sangamam പ്രഖ്യാപിച്ചത് ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയോടൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു ആ പത്രസമ്മേളനത്തിൽ. ആ പത്രസമ്മേളനത്തിൽ ഞാനുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് ഇരുന്നത് പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധിയായിരുന്നു. അതോടൊപ്പം തന്നെ അതിനു മുമ്പ് ഞങ്ങൾ ആ പത്രസമ്മേളനത്തിലേക്ക് വരുന്നതിന് മുമ്പ് അയ്യപ്പ സേവാ സംഘത്തിന്റെ ഉൾപ്പെടെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ സമിതികളുടെയും യോഗം ചേർന്നിരുന്നു. അവരുടെ പ്രതിനിധികളുടെ എല്ലാ അഭിപ്രായങ്ങൾ കേട്ടിരുന്നു. ഞങ്ങളുടെ നിർദ്ദേശം ഞങ്ങൾ മുമ്പോട്ട് വെച്ചിരുന്നു. അതിനുശേഷം ഇവരിപ്പോ പറയുന്ന ആരാ പങ്കെടുക്കുന്നതെന്ന് അറിയുന്നില്ല എന്നതാണ്. അത് ശരിയല്ല. അവിടെ
ജനീഷ് കേൾക്കാമോ? ശരി, എന്തായാലും സർക്കാർ എല്ലാ വിധത്തിലുമുള്ള കൂടിയാലോചനകൾ നടത്തിയിരുന്നു എന്നത് വിശദീകരിക്കുകയായിരുന്നു KU Jineesh Kumar. അദ്ദേഹം കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനത്തിലാണ് കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടത്. പക്ഷേ യുവതീ പ്രവേശനത്തിന് കൂട്ടുനിന്ന സർക്കാർ ഈ 3000 പ്രതിനിധികളെ അവിടെ പങ്കെടുപ്പിക്കുമ്പോൾ അതിൽ വനിതകൾ ഉണ്ടാകുമോ എന്ന ഒരു സംശയം ആണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. 3000 പ്രതിനിധികൾക്ക് തലേ ദിവസം ദർശനത്തിനും അതിനുശേഷം പരിപാടിയിൽ പങ്കെടുക്കാനുമുള്ള അവസരം ഒരുക്കും എന്നതാണ് സർക്കാർ പറഞ്ഞത്. ഈ പ്രതിനിധികൾ വിവിധ സംഘടനകളുടെ ഭാഗമായിട്ടുള്ളവരായിരിക്കും. അതിൽ കേരള സഭ ഉൾപ്പെടെ, ലോക കേരള സഭ ഉൾപ്പെടെയുള്ള സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടും, സാമുദായിക സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടും തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആരൊക്കെ പങ്കെടുക്കും അവിടെ, ആരെയൊക്കെ എത്തിക്കും, വനിതകളെ എത്തിക്കുമോ സംഗമത്തിന്റെ മറവിൽ എന്നത് പ്രധാന സംശയം.
അല്ല, ഇതിനെ കണക്ഷൻ പോയതാണ്.
ജനീഷ് തുടർന്നോളൂ.
ഇപ്പൊ കേൾക്കാമോ എന്നെ?
കേൾക്കാമോ? ഹലോ, ഞാൻ തുടർന്നോട്ടെ?
ആ, തുടർന്നോളൂ, തുടർന്നോളൂ.
അപ്പോ ഇടയ്ക്ക് നെറ്റിന്റെ പ്രശ്നം ഉണ്ടായതാണ്. അപ്പൊ അവിടെ പങ്കെടുപ്പിക്കുന്നത് ആത്മീയ നേതാക്കൾ, അതോടൊപ്പം തന്നെ ഹൈന്ദവ സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി സംഘടനയുടെ ഭാരവാഹികൾ, ലോക കേരള സഭയുടെ അംഗങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ടുള്ള വിവിധ ഗ്രൂപ്പുകളുണ്ട്. അയ്യപ്പനുമായും ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗ്രൂപ്പുകൾ, അവരുടെ സംഘങ്ങളുടെ പ്രതിനിധികൾ, ഇവരെല്ലാമാണ് അവിടെ പങ്കെടുക്കാൻ പോകുന്നത് എന്ന് ആ യോഗത്തിൽ തന്നെ പറഞ്ഞിരുന്നു. എന്താണ് ഗവൺമെന്റ് ദേവസ്വം ബോർഡ് ഇത്തരത്തിലൊരു സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് സംബന്ധിച്ചും വളരെ വ്യക്തമായി തന്നെ അവിടെ വിശദീകരിക്കപ്പെട്ടിരുന്നു. നമ്മളിവിടെ ആദ്യമേ തന്നെ പറഞ്ഞു, ആഗോള തലത്തിൽ തന്നെ ശബരിമലയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുക, അങ്ങനെ ശബരിമലയുടെ സന്ദേശം ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുക. അവിടെ അതിന്റെ ഭാഗമായി ഒരു ദിവസം 2 ദിവസം സമ്മേളിക്കുമ്പോ വിവിധ സെക്ഷനുകളുണ്ട്. ശബരിമലയുടെ ആചാരങ്ങൾ, അതോടൊപ്പം തന്നെ ശബരിമലയുടെ വിശ്വാസങ്ങൾ, അതിനോട് ചേർന്ന് നിൽക്കുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ അയ്യപ്പ ഭക്തർ അവിടെ സമ്മേളിക്കുമ്പോ ഏകദേശം 3000 പ്രതിനിധികൾ അവർ സമ്മേളിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയുടെ വികസനം തന്നെയാണ്. ശബരിമലയുടെ വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തിനാണ് ഇപ്പോ ഇങ്ങനെ ഒരു യോഗം എന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അതിന്റെ ഹൈപ്പവർ കമ്മിറ്റിയുമെല്ലാം നിർദ്ദേശിച്ചതനുസരിച്ചിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തിരുവനന്തപുരം സഹകരണ എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ മന്ത്രിസഭ അനുമതി കൊടുത്തു. നമ്മളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ശബരിമലയുടെ വികസനം നൂറ്റാണ്ടുകൾ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ഒരു വലിയ വികസനമാവണം. അതിനുവേണ്ടി ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ പോകുമ്പോ ആ മാസ്റ്റർ പ്ലാൻ എന്തെല്ലാമാണ് ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന്, ശബരിമലയിൽ എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് വികസന പദ്ധതിയിലെന്ന് ആ പ്രതിനിധികൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ് ഗവൺമെന്റ്. അതിനുശേഷം അവരുടെ ചർച്ചകൾ, നിർദ്ദേശങ്ങളൊക്കെ വരണം. അവരുടെ ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കുമൊക്കെ ശേഷം ആ മാസ്റ്റർ പ്ലാൻ കൂടുതൽ സമ്പന്നമാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, കേരളത്തിലെ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ അയ്യപ്പ ഭക്തരുടെ ആവശ്യമായിരിക്കില്ല തിരുവനന്തപുരത്ത് വരുന്നത്,
സാർ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ശരി,
കണ്ണൂരിൽ നിന്ന് വരുന്നത്, ഇനി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
ജനീഷ് സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ജനീഷ് സാറിനോടൊരു അഭ്യർത്ഥന, ഞാൻ ബഹുമാനത്തോടെയാണ്, ഞാൻ ആ നിലപാടിനെ യോജിക്കുന്ന ഒരാളാണ്.
പറഞ്ഞോളൂ.
ബിന്ദു അമ്മിണിക്ക് 46 വയസ്സാണ് പ്രായം. ബിന്ദു അമ്മിണി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ദുരുദ്ദേശത്തോടുകൂടി അവിടെ പങ്കെടുക്കാൻ പോകുന്നു എന്നൊക്കെ വെല്ലുവിളിയുടെ സ്വരത്തിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് വിശ്വാസ സമൂഹത്തിനിടയ്ക്ക് വേദനയോ ആശങ്കയോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളെ കാര്യം അവിടെ അത് വരികയാണെങ്കിൽ അങ്ങേക്കറിയാം അത് മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകും. സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ഒരു ഡെലിക്കേറ്റ് അവസരമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളും കൂടി ഏതെങ്കിലും രീതിയിലൊരു എന്താ പറയുക, അങ്ങേക്കറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. ബിന്ദു അമ്മിണിയോ കനകദുർഗയോ വീണ്ടും വന്നാൽ ഉണ്ടാകാൻ പോകുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് അങ്ങേക്കറിയാം. അപ്പൊ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അങ്ങ് കാര്യം ഞാൻ പറഞ്ഞല്ല, ബിന്ദു അമ്മിണി സാമൂഹിക മാധ്യമങ്ങളിൽ തുറന്നിട്ടതാണ്. അവർക്ക് 46 വയസ്സാണ് പ്രായം. അപ്പോ ഇത്തരം സങ്കീർണതകളും കൂടി ഉണ്ട്, അതൊന്ന് അഡ്രസ് ചെയ്താൽ നന്നായിരുന്നു.
രാഹുൽ പറഞ്ഞത് എനിക്ക് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവരെ ഏത് വിഷയത്തെ സംബന്ധിച്ച്.
സാറേ, ബിന്ദു അമ്മിണി ശബരിമലയിൽ വരുമെന്ന് പറഞ്ഞവർ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ പ്രായം 46 വയസ്സാണ്. അപ്പോ ബിന്ദു അമ്മിണി യാതൊരു അയ്യപ്പ ഭക്തയല്ല, അങ്ങേക്കും അറിയാം എനിക്കും അറിയാം, അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചില ആൾക്കാർ വരുമോ എന്ന് ഭക്തർക്ക് ആശങ്കയുണ്ട്. അത് പ്രിന്റുവിനോ എനിക്കോ മാത്രമല്ല, എല്ലാവർക്കും ആശങ്കയുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുമോ എന്നുള്ളൊരു സംശയം നമുക്കിടയിലുണ്ട്. കാര്യം അത് ഒരു പക്ഷേ
ഞാൻ ഒരു കാര്യം രാഹുലിനോട് ചോദിച്ചോട്ടെ. രാഹുൽ, ഇത് പമ്പയിലാണ് ഈ സംഗമം നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ പമ്പയിൽ ആ സംഗമത്തിൽ സ്ത്രീകൾ പങ്കെടുത്തത്
അല്ല
ആണെങ്കിൽ പോലും അവിടുത്തെ
കൊണ്ട് ഏതെങ്കിലും തരത്തിൽ വിശ്വാസം ഹനിക്കപ്പെടുവോ?
അല്ല അല്ല രേണുജി രേണുജി
അല്ല, ഏതെങ്കിലും അവിടെ വരുന്നത് എന്താ അറിയോ, റിയലിസ്റ്റിക്കലി സംസാരിക്കണ്ടേ?
അല്ല അല്ല,
ഇപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടത്തെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു പ്രശ്നക്കാർ വരികയാണെങ്കിൽ
അതെ രാഹുലെ,
അതിനകത്ത്
ഉണ്ടാകുന്ന ഒരു റാമിഫിക്കേഷൻ.
ഇത്ര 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 ബാലിശമായ സംശയങ്ങളൊക്കെ രാഹുൽ ഉന്നയിച്ചാൽ
ആദരണീയനായിട്ടുള്ള നമ്മുടെ
സാറേ,
അതിന് ഞാൻ എങ്ങനെയാ മറുപടി പറയുക?
അല്ലല്ല ബാലിശമല്ല, അല്ല
ഇത്ര
അവര് പറഞ്ഞതാണ്
അല്ല, ആദരണീയനായിട്ടുള്ള MLA അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്.
നമ്മൾ വളരെ സീരിയസ്
അങ്ങ് പറഞ്ഞു 3000 പേരെ ഞങ്ങൾ സന്ദർശനം അനുവദിക്കൂ.
ആയിട്ടുള്ള ഒരു മാറ്റർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ, അല്ലല്ല, ഞാൻ
ശ്രീ പ്രിന്റു, ഒന്ന് അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കിയിട്ട് താങ്കൾക്ക് ഇടപെടാം.
പറഞ്ഞോട്ടെ, നമ്മൾ ഇത്ര സീരിയസ് ആയിട്ടുള്ള മാറ്റർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ കേവലം RSS ശാഖയിലെ ആരെങ്കിലുമൊക്കെ പറയുന്നത് പോലെയുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ
ആ
അല്ല സാറേ, അവര് പറഞ്ഞതാണ് കേട്ടോ, ഞാൻ പറഞ്ഞതല്ല.
പ്രയാസമാണ്. അവിടെ ബിന്ദു അമ്മിണി വരുമോ?
ബിന്ദു അമ്മിണി പബ്ലിക്കലി ഇട്ടിരിക്കുന്ന വെല്ലുവിളിയാണ്.
ബിന്ദു അമ്മിണി വരുമോ?
ബിന്ദു അമ്മിണി എന്ന് പറയുന്ന സ്ത്രീ പബ്ലിക്കലി ഉയർത്തിയ വെല്ലുവിളിയാണ്.
അല്ലല്ല അല്ല അല്ലല്ല രാഹുൽ, നമ്മൾ തമ്മിൽ അങ്ങനെ വാദപ്രതിവാദം വേണ്ട.
അവര് തന്നെ ഫേസ്ബുക്കിൽ ഇട്ടതാണ്.
നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കുകയല്ലേ, നമ്മൾ അങ്ങനെ വാദപ്രതിവാദം വേണ്ട. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു.
ശ്രീ
ആ ഗവൺമെന്റ് ആരെയൊക്കെയാണ് ഇതിനകത്ത് പങ്കെടുപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. ആഗോളതലത്തിൽ ഇത് ആരൊക്കെ പങ്കെടുക്കണം, എങ്ങനെ വേണം എന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സകല സംഘടനാ പ്രതിനിധികളും എല്ലാവരും യോഗം ചേർന്ന്.
ശരി ശരി ജനീഷ്, അവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ജനീഷിന്റെ ഫ്രെയിമിലേക്ക് എടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ജനീഷ് പറയുന്നതിൽ കൂടുതൽ വ്യക്തതകൾ വേണം. ഞാൻ ഒന്ന് ഇടപെട്ടിട്ട് അതിനുശേഷം ജനീഷിലേക്ക് വരാം.